ഛത്തീസ്ഗഢിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ ബജ്രംഗദൾ അതിക്രമത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചു. കന്യാസ്ത്രീകൾക്കൊപ്പം വന്ന ആദിവാസി യുവാവിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. സംഭവത്തിൽ ഇതുവരെയും പോലീസ് കേസെടുത്തിട്ടില്ല എന്നതും വിചിത്രമായിരിക്കുന്നു. അജീഷ് ജയകുമാർ ചേരുകയാണ് നമുക്കൊപ്പം. അജീഷ്, ഈ ബജ്രംഗദൾ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണോ? പറയൂ.
SK, ഈ കഴിഞ്ഞ മാസം ജൂലൈ 25-ന് ദുർഗ് റെയിൽവേ സ്റ്റേഷനിലുണ്ടായ സംഭവം എല്ലാവർക്കും അറിയാം. അന്ന് വലിയ ചർച്ചയായതാണ്, ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. അന്നത്തെ കൂടുതൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. കാരണം അന്ന് ഈ ബജ്രംഗദൾ പ്രവർത്തകരാണ് ഈ കന്യാസ്ത്രീകളെയും ഈ 3 പെൺകുട്ടികളെയും ഒപ്പം വന്ന യുവാവിനെയും തടഞ്ഞു നിർത്തി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത്. റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്കാണ് ഇവരെ മാറ്റിയത്. ഇത് കൊണ്ടുപോകുന്നതിന് മുന്നോടിയായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ മുന്നിൽ വച്ചുള്ള ദൃശ്യങ്ങളാണിത്. ഈ യുവാവ് ഇത് നാരായൺപൂർ സ്വദേശിയാണ്. 19 വയസ്സ് മാത്രമാണ് ഈ സുക്മാൻ മാണ്ഡവി എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ്റെ പ്രായം. ഇയാളെ മർദ്ദിക്കുകയും മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനുശേഷം ഇയാളാണ് ഈ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോകാൻ ഈ കന്യാസ്ത്രീകൾക്ക് കൂട്ടുനിന്നത് എന്നാരോപിച്ചായിരുന്നു ഇവർ മർദ്ദിച്ചത്. മതപരിവർത്തനം നടത്താൻ കൂട്ടുനിന്നത് ആരോപിച്ചായിരുന്നു ഈ മർദ്ദനമൊക്കെ. മാത്രമല്ല, ഇയാളെയും ഈ കന്യാസ്ത്രീകൾക്കൊപ്പം തന്നെ പോലീസ് മതപരിവർത്തനം ഒപ്പം തന്നെ തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് ജയിലിലാക്കിയിരുന്നു. അതിനുശേഷം കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയപ്പോൾ തന്നെയാണ് ഈ സുക്മാൻ മാണ്ഡവി എന്ന ചെറുപ്പക്കാരനും ജാമ്യം കിട്ടിയത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അന്ന് തന്നെ ഇവർ എല്ലാവരും ആരോപിച്ചിരുന്നു ഈ ബജ്രംഗദൾ പ്രവർത്തകരുടെ ഭീഷണിയും മർദ്ദനവും. അതിനെ തുടർന്നാണ് ഈ ഒരു പെൺകുട്ടി മൊഴി മാറ്റിയതും പോലീസ് കേസെടുത്തതെന്നും. എന്തായാലും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇവർക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യത കൂടുന്നുണ്ടെങ്കിലും പക്ഷേ സാധ്യത ഉണ്ടെങ്കിലും പക്ഷേ പോലീസ് ഇതുവരയ്ക്കും അതിന് തയ്യാറായിട്ടില്ല. ഈ പെൺകുട്ടികൾ തന്നെ ഈ ബജ്രംഗദൾ പ്രവർത്തകരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ്, അവർ ഭീഷണിപ്പെടുത്തിയാണ്, തങ്ങളെ മർദ്ദിച്ചാണ് മൊഴി മാറ്റിയത് നടക്കമുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, പോലീസിൽ നേരിട്ടെത്തി പരാതിയും നൽകിയിരുന്നു. പക്ഷേ ഇത്ര ദിവസമായിട്ടും പോലീസ് ഈ ബജ്രംഗദൾ പ്രവർത്തകർക്കെതിരെ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. അത് പ്രധാനമായും ജ്യോതി ശർമ്മ എന്ന് പറയുന്ന അവിടുത്തെ ബജ്രംഗദളിൻ്റെ ഒരു നേതാവ്, ഒപ്പം 24 പേർ, കണ്ടാലറിയാവുന്ന 24 പേർ. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പലരെയും തന്നെ നമ്മൾ തന്നെ അവിടുത്തെ ഈ റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവർ സ്വൈരവിഹാരം നടത്തുകയാണ്. അവിടെ കോടതിക്ക് മുന്നിലും പോലീസ് സ്റ്റേഷന് മുന്നിലൊക്കെ ഉല്ലസിച്ച് നടക്കുന്ന പ്രവർത്തകരാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അവരൊക്കെ, അതായത് ഈ പോലീസിന്റെ മുന്നിൽ തന്നെയാണ് ഈ ബജ്രംഗദൾ പ്രവർത്തകർ നിയമം കയ്യിലെടുത്ത് അവിടെ നടക്കുന്നത് എന്നാണ് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർക്കെതിരെ ഇത്രയും ദിവസം ഈ പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടും കേസെടുത്തില്ല എന്നുള്ളതാണ്.
ഓക്കെ, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.